അങ്ങനെ മൂന്ന് മാസത്തോളം നീണ്ട ബിഗ് ബോസ് സീസൺ സിക്സിന്റെ യാത്രയ്ക്ക് കഴിഞ്ഞ ദിവസം തിരശീല വീണിരിക്കുകയാണ്. ജിന്റോ ഈ സീസണിന്റെ വിന്നറായ സമയത്ത് അർജുൻ ഫസ്റ്റ് റണ്ണറപ്പും ജാസ്മിൻ സെക്കൻഡ് റണ്ണറപ്പുമായി. ഇവർക്കൊപ്പമുണ്ടായിരുന്ന അഭിഷേക് തേർഡ് റണ്ണറപ്പായപ്പോൾ ഋഷി ഫോർത്ത് റണ്ണറപ്പുമായി. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ട പേരുകളിൽ ഒന്നാണ് ജാസ്മിന്റേത്. തുടക്കത്തിൽ ബി ബി മെറ്റീരിയൽ ആണെന്ന് തോന്നിപ്പിച്ച് ജാസ്മിൻ പക്ഷേ ജബ്രി കോംബോയിൽ വീണു പോവുകയായിരുന്നു. ഇതോടെ ഒരുപാട് വിവാദങ്ങളും വിമർശനങ്ങളും ഉയർന്നു വന്നു. എന്നിരുന്നാലും ഇവയെല്ലാം മറികടന്നാണ് ജാസ്മിൻ ടോപ്പ് ത്രീയിലെത്തിയത് എന്നത് ശ്രദ്ധേയമായ കാര്യം തന്നെ. ഞാനായിട്ട് തന്നെയാണ് ബിഗ് ബോസിൽ നിന്നത് എന്ന് ജാസ്മിൻ പറയുന്നു. എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മനുഷ്യനല്ലേ പുള്ളേ, തെറ്റുകളൊക്കെ പറ്റില്ലേ, ഞാൻ ഞാനല്ലാതെ ജീവിക്കാൻ പറ്റില്ല. ഇതാണ് ജാസ്മിന്റെ വാക്കുകൾ. ആദ്യം വന്നപ്പോൾ കരുതിയത് എല്ലാവർക്കും എന്നെ ഇഷ്ടമാകുമെന്നാണ്. എന്നാൽ ഇത്രയും ഒരു പ്രശ്നമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചില്ല. പക്ഷേ എല്ലാവരോടും നന്ദിയും കടപ്പാടും മാത്രമേ ഉള്ളൂ. ഒറ്റപ്പെടുത്തിയവരോടും സന്തോഷിപ്പിച്ചവരോടും ദേഷ്യപ്പെട്ടവരോടും എല്ലാം നന്ദി മാത്രം എന്നാണ് ഷോയ്ക്ക് ശേഷം പുറത്തിറങ്ങിയ ജാസ്മിൻ പറഞ്ഞത്. ഷോയിലേക്ക് പോകും മുമ്പ് അഫ്സൽ അമീർ എന്ന വ്യക്തിയുമായി ജാസ്മിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നു. ചെന്നൈയിലേക്ക് പോകാൻ വിമാനത്താവളം വരെയും അഫ്സൽ ജാസ്മിനൊപ്പമുണ്ടായിരുന്നു. പെട്ടി പാക്ക് ചെയ്യുമ്പോൾ പോലും അഫ്സൽ ജാസ്മിനോട് കൂടെയുണ്ട്. എന്നാൽ ഹൗസിൽ കയറി രണ്ട് ദിവസം പിന്നിട്ടപ്പോൾ മുതൽ ഗബ്രിയുമായി ജാസ്മിൻ അടുത്തു. മാത്രമല്ല, തന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞതാണെന്ന കാര്യം ജാസ്മിൻ മറച്ചുപിടിച്ച് ഗബ്രിയുമായി അടുത്തിടപഴകുകയായിരുന്നു. ഇതെല്ലാം കണ്ട് മനസ്സിലാക്കിയ അഫ്സൽ അടുത്തിടെ താൻ വിവാഹത്തിൽ നിന്ന് പിന്മാറുകയാണെന്ന് അറിയിച്ചു. ജാസ്മിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് താരം ബിഗ് ബോസിലേക്ക് പോയപ്പോൾ മുതൽ അഫ്സലായിരുന്നു ഹാൻഡിൽ ചെയ്തത്. എന്നാൽ തിരികെ എത്തിയ ശേഷം അക്കൗണ്ട് തിരിച്ചു പിടിക്കാൻ സാധിക്കാത്തതിനാൽ അഫ്സലിന്റെ പേരിൽ ജാസ്മിൻ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയെന്നും ശേഷം പോലീസ് അഫ്സലിനെ വിളിച്ചു വരുത്തിയപ്പോഴാണ് അക്കൗണ്ട് ജാസ്മിന് തിരിച്ചു കിട്ടിയതെന്നും കഴിഞ്ഞ ദിവസം മുതൽ റിപ്പോർട്ടുകൾ പ്രചരിക്കുന്നു. ജാസ്മിൻ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയ ശേഷം അഫ്സൽ സ്റ്റേഷനിലെത്തി കരഞ്ഞു മെഴുകി എന്നൊക്കെ തരത്തിലാണ് പല വാർത്തകളും പുറത്തുവരുന്നത്. എന്നാൽ അതിലൊന്നും ഒരു ശതമാനം പോലും വാസ്തവമില്ലെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. അഫ്സലാണ് ഈ കാര്യം തന്നെ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ജാസ്മിൻ പോലീസ് സ്റ്റേഷനിൽ പോയി സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളെ കുറിച്ച് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അഫ്സലിനെ വിളിച്ചിരുന്നു. ജോലിയിലായതിനാൽ അഫ്സൽ ആദ്യം കോൾ എടുത്തില്ല. ശേഷം അഫ്സലിന്റെ ഉമ്മയെ പോലീസ് വിളിച്ചപ്പോൾ അഫ്സൽ കോൾ എടുത്ത് സംസാരിച്ചു. പാസ്വേഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത് പരിഹരിച്ചു. അല്ലാതെ അഫ്സൽ സ്റ്റേഷനിലേക്ക് ചെല്ലുകയോ അവിടെ കിടന്ന് കരഞ്ഞു മെഴുകുകയോ ചെയ്തിട്ടില്ല. പിന്നെ ജാസ്മിന്റെ സോഷ്യൽ മീഡിയ അഫ്സൽ കൈയടക്കി വെച്ചു എന്നതിൽ സത്യവുമില്ല. ജാസ്മിൻ ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പ് ഇരുവരും ഒരുമിച്ചിരുന്നാണ് പാസ്വേഡ് മാറ്റിയത്. മാറ്റിയ പാസ്വേഡ് ജാസ്മിൻ അഫ്സൽ അയക്കുകയും ചെയ്തു. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നാണ് അഫ്സൽ അമീർ തുറന്ന് സംസാരിക്കുന്നത്.